Hi friends, welcome to Competitive Cracker. ഞാൻ ആശ വിനീഷ്. ഞാനിന്ന് വന്നിരിക്കുന്നത് LDC exam എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രിപ്പയർ ചെയ്ത് തുടങ്ങിയിട്ടുണ്ടാകും. എല്ലാവർക്കും അറിയേണ്ടത് ഇനി കുറച്ച് ദിവസം കൊണ്ട് മാത്രം പഠിച്ചാൽ LDC കിട്ടുമോ എന്നുള്ളതാണ്. അപ്പൊ LDC ആദ്യ എക്സാം വരാൻ പോലും ഒരു 75 ഡേയ്സ് നമ്മുടെ കയ്യിലുണ്ട്. പക്ഷേ പഠിച്ചു തുടങ്ങണം. കാരണം 12,000-ലധികം ഒഴിവുകളുണ്ട്. ഇത് വെറുതെ പറയുന്നതല്ല. നിങ്ങൾ താഴെ കമന്റ്സ് ഇത്രയും നടക്കുമോ എന്നൊക്കെ ചോദിക്കുമ്പോഴും 12,000-ത്തോളം ഒഴിവുകൾ തീർച്ചയായിട്ടും നിങ്ങൾക്കുണ്ടാകും. അത് നിങ്ങൾ കണ്ടുകൊണ്ട് വളരെ ആത്മവിശ്വാസത്തോടെ വേണം നിങ്ങൾ പഠിക്കേണ്ടത്. അതല്ലാതെ നമ്മളിത് കിട്ടുമോ കിട്ടത്തില്ലയോ, ഞാൻ ആദ്യത്തെ റാങ്കിൽ വരുമോ എന്നൊക്കെ ചിന്തിച്ചിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് ഈ ജോലി അങ്ങ് കൈവിട്ടു പോകും. അപ്പൊ LDC പഠിക്കുന്നതിനിപ്പുറം ഞാൻ നിങ്ങൾക്ക് ഇന്നൊരു ഫാക്റ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്, ക്ലാസ്സുമായിട്ടല്ല. അപ്പൊ ഫാക്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ LDCയുടെ ഓരോ ജില്ലയിലെയും കട്ട് ഓഫ് ആണ്. എന്തിനാണ്? തിരുവനന്തപുരം ജില്ലയ്ക്ക് ഒരു കട്ട് ഓഫ് ഉണ്ട്. തിരുവനന്തപുരം ജില്ലയുടെ കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫ്. കഴിഞ്ഞ വർഷം നമുക്കറിയാം പ്രിലിമിനറി മെയിൻസ് ആയിട്ട് 2 എക്സാം നടത്തിയ സമയമാണ്. അപ്പൊ 2021 കട്ട് ഓഫ് എത്രയാണെന്ന് നോക്കൂ. 2021 കട്ട് ഓഫ് 52.67 മാർക്കാണ്. മെയിൻ ലിസ്റ്റിൽ 1438 പേര് വന്ന പരീക്ഷ, 1438 പേര് വന്നാൽ. എന്നാൽ തിരുവനന്തപുരം ജില്ലയ്ക്ക് 76.33 മാർക്കും അതോടൊപ്പം തന്നെ ഇതേത് വർഷമാണ്? 2017-ലാണ്. അടുത്തത് 2014-ൽ 66.33 മാർക്ക്, മറന്നു പോകരുത്. 2011-ൽ 58 മാർക്ക്. ഇത് 11-ലെ മാർക്ക്, അതോടൊപ്പം തന്നെ ഇത് 14-ലെ മാർക്ക്. അടുത്ത മാർക്ക് എന്ന് പറയുന്നത് 17-ലെ മാർക്ക്. നോക്കൂ, ഇതായിരുന്നു പ്രീവിയസ് ഹിസ്റ്ററി. അപ്പൊ ഒരു മാർക്ക് പോലും എന്താ 55-ന് താഴോട്ടൊന്നും പോയിട്ടില്ല. ഏകദേശം ഒരു ധാരണ കിട്ടാൻ വേണ്ടിയാണ്. 58, 66.33, 76, ഇവിടെ കിട്ടിയേക്കുന്നത് 52. അപ്പൊ ഒരു പ്രാവശ്യം പോലും ഒരു 50-ന് താഴോട്ടൊന്നും പോയിട്ടില്ല. ഇവിടെ 52.67, 58 വന്നിട്ടുണ്ട്, 66 വന്നിട്ടുണ്ട്, 76 വന്നിട്ടുണ്ട്. ആ റേഞ്ചിൽ കട്ട് ഓഫിൽ നിൽക്കുന്ന ജില്ലയാണ് തിരുവനന്തപുരം എന്ന് പറയുന്നത്. ഇനി ഓരോ പരീക്ഷയുടെയും നിങ്ങൾ ഇപ്പോഴും മനസ്സിലാക്കുക, അടുത്തൊരു പരീക്ഷ വരുമ്പോൾ എന്തായിരിക്കും, ക്വസ്റ്റ്യൻ പേപ്പറിനെ ബേസ് ചെയ്ത് മാത്രമേ നമുക്ക് എന്ത് പറയാൻ പറ്റത്തുള്ളൂ, കട്ട് ഓഫ് പറയാൻ പറ്റത്തുള്ളൂ. പക്ഷെ എന്നിരുന്നാലും ലാസ്റ്റ് ടൈമിലെ കട്ട് ഓഫുകളുടെ ഒരു ധാരണ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ എന്ന് പറയുന്നത്. ഇനി നോക്കിയേ, തൃശ്ശൂര് കഴിഞ്ഞ വർഷം 2021-ൽ 55.33 മാർക്കായിരുന്നു. ഇവിടുത്തെ മെയിൻ ലിസ്റ്റിൽ എത്ര പേരുണ്ടായിരുന്നു? 1038 പേര്. ഇനി നോക്കിക്കേ, കഴിഞ്ഞ വർഷങ്ങളിൽ എത്ര മാർക്കൊക്കെ ആയിരുന്നു തൃശ്ശൂരിന് വന്നേ നമുക്ക് നോക്കാം. തൃശ്ശൂരിന് 69 മാർക്ക് വന്നതുണ്ട്. 69 17-ൽ വന്നു, 63 വന്നിട്ടുണ്ട്, 69, 63, അതോടൊപ്പം തന്നെ 61 വന്നിട്ടുണ്ട് 2011-ല്. ഏകദേശം ഈ മാർക്കുകളാണ്. അപ്പൊ 55-ന് എബോയിലേക്ക് നടന്ന പരീക്ഷകളാണ്, മാർക്കുകളാണ് ഇവിടെ എല്ലാം കാണുന്നത് തൃശ്ശൂരിനും. മറന്നു പോകണ്ട, ഈ പ്രാവശ്യവും എങ്ങനെയാകും എന്ന് നോക്കുക. 1038 പേര് കഴിഞ്ഞ തവണ മെയിൻ ലിസ്റ്റിലുണ്ടായിരുന്നു. ഇനിയും അടുത്ത നോക്കിക്കേ, അടുത്ത എന്താണ്? കൊല്ലമാണ് 54.67. ഓക്കെ, 67. കൊല്ലത്തിന്റെ കട്ട് ഓഫ് 54 ആണെങ്കിൽ 808 പേരാണ് വന്നത്. അവിടെ എങ്ങനെയാണ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ പോയേക്കുന്നത്? 68 വന്നിട്ടുണ്ട്, 64.33 വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എന്താണ് പോയേക്കുന്നത്? 63 പോയിട്ടുണ്ട്. നോക്കൂ, ആ റേഞ്ച് എന്ന് പറയുന്നത് കഴിഞ്ഞ ലാസ്റ്റ് ഈ എക്സാം ഒഴിച്ച് ബാക്കി 3 വർഷങ്ങളിലും 60-ന് എബോയിലേക്ക് പോയ ജില്ലയാണ് കൊല്ലം എന്ന് പറയുന്നത്. ഈ പ്രാവശ്യം 54.67 ആയിരുന്നു 2021-ല് ഏറ്റവും ലേറ്റസ്റ്റ് എക്സാമിന്. പാലക്കാട് ജില്ലയിലെ കട്ട് ഓഫ് നോക്കിക്കേ, 54 മാർക്ക്, മെയിൻ ലിസ്റ്റിൽ 959 പേരാണ്. അപ്പൊ പാലക്കാട് ജില്ലയുടെ പ്രത്യേകത എന്താണ്? 2017-ൽ 49 മാർക്ക് വന്നു. അതോടൊപ്പം തന്നെ 58.67 ആയിരുന്നു അത് കഴിഞ്ഞുള്ള മാർക്ക്. അടുത്തത് 47 മാർക്കായിരുന്നു. അപ്പം 47-ഉം 49-ഉം ഒക്കെ വരുന്ന ജില്ലകളായ പാലക്കാടെന്ന് പറയുന്നത് ഏറ്റവും ലേറ്റസ്റ്റ് 54 വന്നു എന്നേ ഉള്ളൂ. പഠിച്ചിരുന്നു കഴിഞ്ഞാൽ അവിടെ ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്. മിക്കവരും അവിടെ നന്നായി പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളാണ്. ഇപ്പോഴത്തെ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങൾ ഊർജ്ജസ്വലമായിട്ട് മത്സരിക്കാൻ ഇറങ്ങുന്നവരാണ് എങ്കിൽ തീർച്ചയായിട്ടും നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ജോലി കിട്ടും. കാരണം 959 പേര് ആ ജില്ലയിൽ മെയിൻ ലിസ്റ്റിൽ വന്നിട്ടുണ്ട് ഇല്ലേ? 959 പേര് മെയിൻ ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. അടുത്ത് നോക്കിക്കേ, പത്തനംതിട്ട കട്ട് ഓഫ് 52 ആണ്, മെയിൻ ലിസ്റ്റിൽ 571 പേരാണ്. ഇനിയും പത്തനംതിട്ടയ്ക്ക് എന്തൊക്കെയാണ് മാർക്ക് നോക്കാം. 48.63, 48, അതോടൊപ്പം തന്നെ 46 മാർക്കൊക്കെയാണ് സാധാരണ ഈ ജില്ലയ്ക്ക് കഴിഞ്ഞ അതിന് തൊട്ട് മുമ്പിലത്തെ 3 വർഷങ്ങളിൽ വന്ന കട്ട് ഓഫ് എന്ന് പറയുമ്പോൾ ഒരുപാട് വലിയ മാർക്കുകളല്ല, പക്ഷെ എന്നിരുന്നാലും കമ്പാരിറ്റീവ്ലി വളരെ ലെസ്സാണ് ആൾക്കാർ മെയിൻ ലിസ്റ്റിൽ വരുന്നത്. പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത് നല്ല മാർക്ക് കിട്ടിയെങ്കിൽ മാത്രമേ മെയിൻ ലിസ്റ്റിൽ വരാൻ സാധിക്കുകയുള്ളൂ. പഠനം ഊർജ്ജസ്വലമാക്കേണ്ട ജില്ലയാണ് പത്തനംതിട്ട എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് നോക്കിക്കേ, മലപ്പുറം ജില്ലയ്ക്ക് എന്താ വരുന്നത്? 53 പേര്. 53 പേരെന്ന് പറയുമ്പോൾ ആ മെയിൻ ലിസ്റ്റിൽ വന്ന ആൾക്കാരെ നിങ്ങൾ നോക്കുക, 994 ആൾക്കാർ. ഈ 994 എന്ന് പറയുന്നത് മെയിൻ ലിസ്റ്റിൽ വന്ന ആൾക്കാരാണ്. നിയമനവും നടക്കുന്നുണ്ട്. സോ പ്രിപ്പയർ ചെയ്യുമ്പം സൂക്ഷിച്ച് പ്രിപ്പയർ ചെയ്താൽ ജോലി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യണം? പഠിക്കേണ്ടത്, അതായത് ഇപ്പം നമുക്കറിയാം പഴയ LDCയുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യാസമുണ്ട് LDക്ക്. ഇപ്പം എന്നാ മാറ്റം എന്ന് പറയാം, നമ്മുടെ സിലബസുകളിൽ തന്നെ പോർഷൻസിന് മാറ്റമുണ്ട്. അപ്പോൾ പഴയ ക്വസ്റ്റ്യൻ പേപ്പർ അല്ല നിങ്ങൾ നോക്കേണ്ടത്. 2023-ലും 24-ലും ഒക്കെ ഒരുപാട് പരീക്ഷകൾ നടന്നിട്ടുണ്ട്, ചെറുതും വലുതും ഒക്കെ ആയിട്ടുള്ള പരീക്ഷകൾ. അവയിലൊക്കെ GK questions വരും, നിങ്ങളത് നോക്കണം. PSCയുടെ വെബ്സൈറ്റിലൊക്കെ അവൈലബിൾ ആണ് ഇതെല്ലാം. ഇപ്പോൾ ഒരു ദിവസം പരീക്ഷ നടന്ന് അന്ന് വൈകുന്നേരം തന്നെ PSCയുടെ ആൻസർ കീ വരികയാണ്, ലാഗ് ഒന്നുമില്ല. അപ്പം നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്? ഇത് ക്വസ്റ്റ്യൻ പേപ്പർ കൃത്യമായി മനസ്സിലാക്കുക, പാറ്റേൺസ് മനസ്സിലാക്കുക, നിങ്ങൾക്ക് വേണ്ട പോർഷൻസ് ആണെങ്കിൽ അത് എഴുതി വെക്കുക. ഓക്കെ, ഇനി ആലപ്പുഴ ജില്ല. ആലപ്പുഴ ജില്ലയ്ക്ക് എന്താ പ്രത്യേകത വരുന്നത്? ആലപ്പുഴ ജില്ലയുടെ കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത് 48.67 ആണ്. പക്ഷേ മെയിൻ ലിസ്റ്റിൽ 704 പേരുണ്ട്. 704 പേരാണ് അവിടെ. എന്താ ആലപ്പുഴ ജില്ലയ്ക്ക് ലാസ്റ്റ് ടേംസിലെല്ലാം തന്നെ 71 മാർക്ക്, 71.33, 64 ഇങ്ങനെ കട്ട് ഓഫുകൾ പോയ ജില്ലയാണ് ആലപ്പുഴ എന്ന് പറയുന്നത്. കോഴിക്കോട് ഇത് തന്നെയാണ്, 54.33 ആയിരുന്നു മാർക്ക് കട്ട് ഓഫ് വരുന്നത്. മെയിൻ ലിസ്റ്റിൽ 987 ഉണ്ട്. ലാസ്റ്റ് വർഷങ്ങളിൽ 75 മാർക്ക്, അതോടൊപ്പം തന്നെ 47 മാർക്ക്, അടുത്തത് 69 മാർക്ക്. ഇങ്ങനെ കട്ട് ഓഫുകൾ പോയ ജില്ലയാണ് കോഴിക്കോട് എന്ന് പറയുന്നത്. എല്ലാ പ്രാവശ്യവും അത്യാവശ്യം നല്ല റേഞ്ചിൽ ഹയർ എക്സാം നടക്കുന്ന ഒരു ജില്ല തന്നെയാണ് കോഴിക്കോട്. നിസ്സാരമായിട്ട് കാണരുത്. അവിടെ പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾ അത്യാവശ്യം നന്നായി പഠിച്ചെങ്കിൽ മാത്രമേ ലിസ്റ്റിൽ കിട്ടിയുള്ളൂ. കോട്ടയം 54.67, മെയിൻ ലിസ്റ്റിൽ 844. നോക്കിക്കോളൂ, കോട്ടയത്തെ കഴിഞ്ഞ 3 വർഷങ്ങളിലെ മാർക്ക് എന്ന് പറയുന്നത് 65.33, അടുത്ത വർഷം എന്ന് പറയുന്നത് 61, 62. ലാസ്റ്റ് 3 ഇയേഴ്സിൽ 3 വർഷങ്ങളിൽ നടന്ന LDCയുടെ മാർക്കാണ്. കോട്ടയത്തെ 2021-ലെ മാർക്കും ഞാൻ പറഞ്ഞു, അതിനു മുമ്പ് നടന്ന 17, 14, 11 വർഷങ്ങളിലെ മാർക്ക് ഞാൻ പറഞ്ഞു. അപ്പൊ മനസ്സിലാക്കുക, പിക്ചർ എന്താണ് എന്ന് മനസ്സിലാക്കുക. വയനാട് 50.67 ആണ് വയനാട് മാർക്ക് വരുന്നത്. വയനാട് ലാസ്റ്റ് വർഷങ്ങളിൽ 62.67, 49.67, അടുത്തത് 48 മാർക്ക്. ഇങ്ങനായിരുന്നു വയനാടിൻ്റെ ഒരു ലാസ്റ്റ് 3 വർഷത്തെ ഹിസ്റ്ററി എന്ന് പറയുന്നത്. ഇവിടുത്തെ ഇപ്പോഴത്തെ കറണ്ട് മാർക്ക് 50.67 ആണ്. മെയിൻ ലിസ്റ്റിൽ വളരെ കുറച്ച് പേരാണ്, പക്ഷേ എന്നിരുന്നാലും നല്ല രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ ജോലി കിട്ടും. 372 പേര്. കമ്പാരിറ്റീവ്ലി വളരെ ചെറിയ ആൾക്കാർ മാത്രമേ അവിടെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്നുള്ളൂ ഈ മറ്റുള്ള ജില്ലകളെ വെച്ച് നോക്കുമ്പോൾ. ഓക്കെ, ഇനിയും ഇടുക്കിയും കണ്ണൂരുമാണ് നമുക്ക് പറയാനുള്ളത്. 49 മാർക്കാണ് ഇടുക്കിക്ക് വന്നത്. ഇടുക്കിയുടെ ലാസ്റ്റ് ഹിസ്റ്ററി എന്ന് പറയുന്നത് എന്തൊക്കെയാണ്? 72.67, അതോടൊപ്പം തന്നെ 58, 53. ഇതാണ് 17, 14, 11-ലെ മാർക്കുകൾ. കണ്ണൂർ ജില്ലയ്ക്ക് 55.33 അവിടുത്തെ മാർക്കുകൾ എന്ന് പറയുന്നത് 51.33, 52.67. അടുത്ത മാർക്കെന്ന് പറയുന്നത് 53ആണ്. അപ്പൊ കണ്ണൂർ ജില്ലയിൽ നിങ്ങൾ നോക്കിക്കോളൂ, 50 റേഞ്ചുകളിൽ തന്നെയാണ് കണ്ണൂർ ജില്ല. അതിൽ താഴേക്കൊന്നും കണ്ണൂർ ഒരു പ്രാവശ്യം പോലും മാർക്ക് വന്നിട്ടില്ല കഴിഞ്ഞ 4 വർഷത്തെ പരീക്ഷകളിൽ. ഓക്കെ, എറണാകുളം 53, കാസർഗോഡ് 51.33. അപ്പൊ നോക്കിക്കേ, കട്ട് ഓഫ് 53-ഉം മെയിൻ ലിസ്റ്റിൽ 1182 പേരും ഇവിടെ 530 പേരുമാണ് വായിക്കുന്നത്. അപ്പം എറണാകുളത്തിന് പ്രത്യേകം നോക്കിയേ, 52, 60, അതോടൊപ്പം തന്നെ 52, 60, 52 ഈ റേഞ്ചിലാണ് 2017, 14, 11-ൽ മാർക്ക് പോയേക്കുന്നത്. അപ്പോൾ നമുക്കറിയാം ഇവിടെ വലിയ വ്യത്യാസങ്ങളൊന്നും ലേറ്റസ്റ്റ് എക്സാമിൽ സംഭവിച്ചിട്ടില്ല. കാസർഗോഡ് ജില്ല 66, 48, 47 ഇതായിരുന്നു ലാസ്റ്റ് 3 വർഷത്തെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. ഇവിടെ കട്ട് ഓഫ് 51.33 അപ്പൊ ഇതൊക്കെ എന്തിനാണ് തരുന്നത്? ഈ ഡേറ്റകൾ എന്തിനാണ് തരുന്നത്? നിങ്ങൾക്കൊരു അവയർനെസ്സിന് വേണ്ടി മാത്രമാണ്. നിങ്ങളുടെ ജില്ല കഴിഞ്ഞ 4 വർഷത്തെ കട്ട് ഓഫുകളിൽ, നിങ്ങളുടെ ജില്ലയിലെ കഴിഞ്ഞ 4 വർഷത്തെ കട്ട് ഓഫുകളാണ് നമ്മൾ പറഞ്ഞത്. ഇനി പുതുതായിട്ട് എക്സാം എഴുതാൻ പോകുന്നവർക്ക് തീർച്ചയായിട്ടും ഇതൊരു അവയർനെസ് ആയിരിക്കും. അപ്പൊ നിങ്ങൾ നോക്കുക, ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് കോമ്പറ്റീറ്റീവ് ക്രാക്കറിന്റെ നമ്മൾ നൽകുന്ന 75 ദിവസത്തെ 75 ഡേയ്സ് ക്ലാസ് കോമ്പറ്റീറ്റീവ് ക്രാക്കർ നൽകുന്നുണ്ട്. അത് വളരെ ഷോർട്ടായിട്ട് പഠിക്കേണ്ടത് മാത്രം ഉൾപ്പെടുത്തി നിങ്ങളുടെ മാർക്ക് കൂടുന്ന രീതിയിൽ ജീവശാസ്ത്രവും പൊതുജനാരോഗ്യവും സാംക്രമിക രോഗങ്ങളും ജീവിതശൈലി രോഗങ്ങൾ എന്നുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടും കോർ ഏരിയയിൽ നിൽക്കുന്ന ടോപ്പിക്കുകൾ ഉൾപ്പെടുത്തിയാണ് കോമ്പറ്റീറ്റീവ് ക്രാക്കർ ഓരോ ദിവസവും ടൈം ടേബിൾ തയ്യാറാക്കുന്നത്. ഇങ്ങനെ പഠിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്കും മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞങ്ങളൊരു ക്ലാസ് നൽകുമ്പോൾ പ്രത്യേകത എന്തായിരിക്കും? ക്ലാസ്സിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാവും, ക്യാപ്സൂൾ നോട്ട്സ് ഉണ്ടായിരിക്കും. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് current affairs ഉൾപ്പെടുത്തി തന്നെയാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്. കാരണം എന്താ? 20 മാർക്ക് നിങ്ങൾക്ക് current affairs ആണ്. ആ മാർക്ക് നിങ്ങൾ സ്കോർ ചെയ്യേണ്ടതാണ്. അത് ഞാൻ ഉൾപ്പെടെയുള്ള കോമ്പറ്റീറ്റീവ് ക്രാക്കറിലെ അധ്യാപകർ ഷുവർ ഷോർട്ടായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പം ഇങ്ങനെ നിങ്ങൾക്ക് സിസ്റ്റമാറ്റിക്കലി പഠിക്കണോ? ടീം CCയോടൊപ്പം പഠിക്കാം. അപ്പം LDC എക്സാമിന് ഞങ്ങളോടൊപ്പം വരാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ വേഗം കമൻറ്റ് ചെയ്തോളൂ. അഫോർഡബിൾ ഫീസാണ്, 3000 റുപ്പീസിന് താഴെ മാത്രമേ ഫീസ് വരുന്നുള്ളൂ. നിങ്ങൾ പഠിച്ചു പഠിച്ച് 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 ജോലി നേടൂ. നമുക്ക് സർക്കാർ ജോലി എന്നുള്ളത് സ്വപ്നം മാത്രമൊന്നുമല്ല, ജോലിയോടൊപ്പവും നിങ്ങൾക്ക് സർക്കാർ ജോലി നേടാൻ പറ്റും. പ്രൈവറ്റ് ജോലിയോടൊപ്പം പഠിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരോട് ഞാൻ പ്രത്യേകം പറയുമോ, CCയുടെ ടൈം ടേബിൾ ഫോക്കസ് ചെയ്തിട്ടുള്ള ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യൂ. നിങ്ങൾക്ക് ഉറപ്പായും സർക്കാർ ജോലി നേടാൻ പറ്റും. അപ്പോൾ എല്ലാവരും ക്ലാസ്സിൽ കാണാം. പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും ഉണ്ടാവും. Thank you so much.